ഈ ഒരു കറിയും കൂട്ടി ചോറ് കഴിക്കാൻ എത്ര ചോറ് വേണേലും കഴിച്ചു പോകും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റുള്ള നല്ലൊരു സിമ്പിളായിട്ടുള്ളൊരു മോരുകറിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. ഒരു മൺചട്ടി സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടാകുന്ന സമയത്ത് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കാ ടീസ്പൂണ് കടുക്, കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് കാ ടീസ്പൂണ് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉലുവയും കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇഞ്ചി, വെളുത്തുള്ളി, വറ്റൽമുളകും കൂടി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ഞാൻ ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. ചെറുതായി കനം കുറച്ചരിഞ്ഞതാണ്. സവാളയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ശേഷം ഇതിലേക്കൊരു തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് വലിയ പീസാക്കിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ട് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മൂടി വെക്കാം. മൂടി വെച്ച് 2-3 സെക്കൻഡ് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും തുറന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോരുകറിയാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. മൂടി തുറന്നതിന് ശേഷം ഞാനൊരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയും കൂടി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാപ്സിക്കം വേണം നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ ഒരു മോര് കറിക്ക്. ഇനി ഇതിലേക്കൊരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റൗ അങ്ങനെ ഓഫ് ചെയ്യുകയാണ്. ഒന്ന് ചൂടാറിയതിന് ശേഷം നല്ല കട്ട തൈര് ഒന്ന് ഞാൻ ബീറ്റ് ചെയ്തിട്ടിട്ടാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ആ കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല സ്മൂത്തായിട്ടുണ്ടാവും കറി. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ലാന്ന് തോന്നുകയാണെങ്കിൽ ഇത്തിരി കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എനിക്കിപ്പോൾ ഇവിടെ ഈ ഒരു കറിക്ക് പാകത്തിനുള്ള ഉപ്പൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ചോറിൻ്റെ കൂടെ ഈ ഒരു കറി കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ്. ഒരു മുട്ട ഓംലെറ്റോ മീൻ വറുത്തതോ ആയാൽ മതി കേട്ടോ. പിന്നെ ഞാൻ ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് ഒരു പച്ചമുളകും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും വളംപുളിയൊക്കെ ഇടിക്കല്ലിലിട്ട് ഒന്ന് കുത്തിയെടുത്തിട്ട് പിന്നെ പച്ച വെളിച്ചെണ്ണയും കൂടി ഉപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ചമ്മന്തിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഊണ് അടിപൊളിയാണ്. പിന്നെ ഒരു മീൻ വറുത്തതും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്കാൻ മറക്കരുത്. ഈ മോര് കറി ഒന്ന് ഉണ്ടാക്കി നോക്കുകയും വേണേ.